പിന്നോക്ക ഹിന്ദു സമുദായങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ സംവരണത്തിന്റെ പേരിൽ കവർന്നെടുത്തെന്ന് ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. മുസ്ലിം സമുദായത്തെ സർക്കാർ ജോലികളിൽ നിന്നും മാറ്റി നിർത്തിയതിന്റെ ഉത്തരവാദിത്തം ജമാഅത്തെ ഇസ്ലാമിക്കാണെന്നും വത്സൻ തില്ലങ്കേരി പറഞ്ഞു. കൊച്ചിയിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച സംവരണ സംരക്ഷണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദു സമൂഹം ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തതിനാലാണ് പലതും നഷ്ടമായത്. പാവപ്പെട്ട വിഭാഗത്തിന്റെ സംവരണം കവർന്നെടുത്ത് തേനിൽ പുരട്ടിയ മതേതരത്വം പറയുന്നു. 100% മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് ലക്ഷദ്വീപ്. അവിടുത്തെ മുസ്ലിങ്ങളെ പട്ടികവർഗക്കാരായി പ്രഖ്യാപിച്ച് സംവരണം നൽകുന്നുവെന്നും വത്സൻ തില്ലങ്കേരി പറഞ്ഞു. ജനസംഖ്യാനുപാതികമായി സർക്കാർ ജോലിയില്ലെന്നാണ് ചില മുസ്ലിം സംഘടനകൾ പറയുന്നത്. സർക്കാർ ജോലിയിൽ നിന്നും മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയതിന് ഉത്തരവാദിത്വം ജമാഅത്തെ ഇസ്ലാമിക്കാണെന്നും വത്സൻ തില്ലങ്കേരി ചൂണ്ടിക്കാണിച്ചു.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജോലി സംവരണമോ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളോ സംവരണങ്ങളോ നൽകാൻ പാടില്ല എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലാണ് 100% ആളുകളെയും പട്ടികവർഗക്കാരായി പ്രഖ്യാപിച്ചിട്ട് ലക്ഷദ്വീപിൽ അവർക്ക് സംവരണം നൽകുന്നത്. അപ്പൊ അങ്ങനെ ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന അവരുടെ മതരാഷ്ട്രം വരുന്നത് വരെ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ജോലിയും സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്, അങ്ങനെ സ്വീകരിക്കുന്നവൻ ഇസ്ലാമിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ് സർക്കാർ ജോലിക്ക് അപേക്ഷിക്കുന്നത് പോലും കൊടിയ പാപമാണ് എന്ന് പറഞ്ഞ് ഒരു സമുദായത്തെ മുഴുവനും പടിക്ക് പുറത്ത് നിർത്തിയിട്ട് പൊതുപരീക്ഷ PSC പരീക്ഷ എഴുതുന്നതിൽ നിന്ന് പോലും അവരെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോ വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ജോലിയില്ല എന്ന് പറയുന്നത്. ആരാ ഇതിന് ഉത്തരവാദി? ആരാ മറുപടി പറയേണ്ടത്?
ഹിന്ദു സമൂഹം വിശാല മനസ്കതയുള്ളവരാണ്. ഇവിടെ ഒരിക്കലും രാജനൈതികതയും മതവും കൂടിക്കലർന്നിട്ടില്ല. ഹിന്ദുവിന്റെ വിശാല മനസ്കത ചൂഷണം ചെയ്യുന്ന സമീപനം കൂടി വരുന്നതായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മുതിർന്ന അഭിഭാഷകൻ കെ രാംകുമാർ പറഞ്ഞു.
വിശാല മനസ്കരായ ഹിന്ദുക്കളുടെ ബലഹീനത ചൂഷണം ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും അർഹിക്കുന്നതിലുപരി നേടിയെടുക്കുന്നതിനുള്ള വ്യഗ്രത തീവ്രമായ പ്രവൃത്തികളിലൂടെ പ്രതിഫലിക്കുന്നതിൻ്റെ ഫലമാണ്. പക്ഷെ ഇന്ന് ഭാഗ്യവശാൽ അല്പം മാറ്റം വന്നിട്ടില്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു.
കൊച്ചിയിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച സംവരണ സംരക്ഷണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu, Padmashri Kunjol മാഷ്, സമുദായ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. janam, Kochi.